മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്നതാണ് മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന പ്രൊജക്ട്. MMMN എന്നാണ് ചിത്രത്തിന്റെ വിശേഷണ പേര്. കൊളംബോയിലായിരുന്നു സ്വപ്ന ചിത്രത്തിന്റെ തുടക്കം. മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലും കൊളംബോയിൽ എത്തിയിരുന്നു. ചിത്രത്തിന്റെ ഡൽഹി ഷെഡ്യൂളിൽ ഒടുവിൽ മോഹൻലാൽ ജോയിൻ ചെയ്തു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസിനാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ്. മഹേഷ് നാരായണൻ സംവിധായകനായിട്ടുള്ള ചിത്രത്തിന്റെ തിയേറ്റർ റൈറ്റ്സ് മലയാളത്തിലെ എക്കാലത്തെയും ഉയർന്ന തുകയ്ക്കാണ് വിറ്റുപോയതെന്നും റിപ്പോർട്ടുണ്ട്. മമ്മൂട്ടി 100 ദിവസത്തോളമാണ് ചിത്രത്തിന് ഡേറ്റ് നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കുഞ്ചാക്കോ ബോബനും നയൻതാരയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി ചിത്രത്തിലുണ്ടാകും. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകുമെന്ന് സൂചനയുണ്ട്. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാനും ചിത്രത്തിന്റെ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് അനുസരിച്ച് സംഭവിച്ചാൽ ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.